അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് അംബിക. ഞാൻ വരുന്നത് പറളിയിൽ നിന്നാണ് വരുന്നത്. മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മകൾ പിന്നെ അവൾക്ക് മാസം ഇതായപ്പോൾ ഗർഭം ധരിച്ച പിന്നെ അവൾക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പോയി. ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ അപ്പോഴൊന്നും കുഴപ്പമില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ പോയി. ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ അവൾക്ക് മൂത്രത്തിൽ പഴുപ്പാണെന്ന് പറഞ്ഞു. പിന്നെ പഴുപ്പ് മൂത്രച്ചൂടും ഒക്കെ തുടങ്ങി. പിന്നെ മരുന്നൊക്കെ കൊടുത്തു. 2 മാസത്തെ മരുന്ന് കൊടുത്തു. അത് കഴിച്ചപ്പോൾ വീണ്ടും പോയി ഇതുപോലെ സ്കാനിങ് എടുത്തപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ പിന്നെ ഇൻഫെക്ഷൻ അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് പേടിച്ചപ്പോൾ അവൾ ഒരുപാട് കരയാൻ തുടങ്ങി. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ മകളെ കിട്ടില്ല എന്ന് ഡോക്ടർമാരടക്കം പറഞ്ഞു. ഈശോയെ ഈശോയെ. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പിന്നെ 9-ാം മാസത്തിൽ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു പിന്നെ അവൾക്ക് പിന്നെ വെള്ളമില്ല, വയറ്റിൽ വെള്ളമില്ല പറഞ്ഞു.
ഓപ്പറേഷൻ വേണം.
വെള്ളമില്ലാന്നപ്പോൾ അവർ മരുന്നൊക്കെ കൊടുത്തു. ഇളനീര് കുടിക്കാൻ പറഞ്ഞു. ഇളനീര് കുടിച്ചു. ഇളനീര് കുടിച്ചപ്പോൾ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഡോക്ടർ പോകാൻ പറഞ്ഞു. ഡോക്ടർ പോയപ്പോൾ നാളെ അഡ്മിറ്റാകണം പറഞ്ഞു. അഡ്മിറ്റായപ്പോൾ പിന്നെ അവിടെ 20 ദിവസം കടന്നു. പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും ഡോക്ടർ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു വയറ്റിൽ തീരെ വെള്ളമില്ല എന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് പേടിയായി. പേടിയായപ്പോൾ പിന്നെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു അമ്മയുണ്ടോ ചോദിച്ചു. അമ്മയുണ്ട് പറഞ്ഞു. പിന്നെ ഇതിൽ ഒപ്പിടണം, അവൾക്ക് ഓപ്പറേഷൻ വേണം. ഞങ്ങൾ ഓപ്പറേഷൻ കൂടാതെ പ്രാർത്ഥിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് വയറ്റിൽ വെള്ളമില്ല പറഞ്ഞു. അപ്പോൾ വേഗം പിന്നെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ഓപ്പറേഷൻ വേണം, വെച്ചിരിക്കാൻ പാടില്ല പറഞ്ഞു. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് അവൾ അമ്മ എന്നെ കിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ കൈ വിട്ടു. അവളെ നോക്കിയ കൈ വിട്ടു. പിന്നെ വേറെ സർജറി ചെയ്യുന്ന ഡോക്ടറാണ്. ആ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ അവൾക്ക് ഓപ്പറേഷൻ വേണം പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷന് കൊണ്ടുപോയി. പിന്നെ അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജപമാല ഇരുന്ന് ഉറക്കമില്ലാതെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് മകൾക്ക് വേണ്ടി. അവളും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പ്രസവ വാർഡിൽ കൊണ്ടുപോയിട്ട് അവളെ കാണാനില്ല. ദൈവമേ എന്തത് കുട്ടി അവളെ കാണാനില്ലല്ലോ. പിന്നെ കുറേ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടീനെ കൊണ്ടുവന്ന് തന്നു. കുട്ടീനെ എൻ്റെ കയ്യിൽ ഡോക്ടർ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടി നന്നായി നോക്കണം കേട്ടോ പറഞ്ഞു. ആ പറഞ്ഞു. അമ്മ ഇപ്പം എത്തും പറഞ്ഞു. അപ്പോൾ ശരി പറഞ്ഞു. അപ്പോൾ പിന്നെ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മേനെയും കുട്ടീനെയും കൊണ്ടുവന്ന് തന്നു. അവൾക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല. പിന്നെ കുട്ടീനെ വന്ന് 3 ദിവസം പിന്നെ കുട്ടി മൂത്രം ഒഴിക്കുന്നില്ല. പിന്നെ അവൻ പുറത്തേക്കും പോകണില്ല. അങ്ങനെ ഞങ്ങൾ പേടിച്ചു. മൂത്രത്തിൽ ഒഴിക്കുന്ന പിന്നെ ട്യൂബ് കയറ്റും പറഞ്ഞു. ട്യൂബ് കയറ്റിയപ്പോൾ എൻ്റെ മകൾ 3-4 ദിവസം ഒരേ കരച്ചിലാണ്. ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്നും ഞങ്ങളൊക്കെ വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഈ പിഞ്ചു കുട്ടിക്ക് എന്താ ഇങ്ങനെ കയറ്റുന്നത് പറഞ്ഞു.
പിന്നെ മൂത്രത്തിൽ കൂടെ അങ്ങനെ കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. എൻ്റെ മകന് അങ്ങനെ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് ഡോക്ടറുണ്ട്, വേറെ ഡോക്ടറിനെ പോയി കാണിക്കാൻ പറഞ്ഞു. ആ ഡോക്ടറിനെ ഞങ്ങൾ ഓലോക്കോട്ടുണ്ട് ആ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പിന്നെ ഇതുപോലെ സ്കാനിങ് എടുത്തു വന്നു. ഞങ്ങളങ്ങനെ palakkad കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി സ്കാനിങ് എടുത്തപ്പോൾ കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട. ഞാൻ മാതാവിനോട് ഉരുകി പ്രാർത്ഥിക്കുകയാണ്. രാത്രി 1 മണിക്കൊക്കെയാണ് ഞാനിരുന്ന് 1 മണി തൊട്ട് പ്രാർത്ഥിക്കും, 5 മണി വരെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കും.
ഓപ്പറേഷൻ ഇല്ലാതെ കൊച്ചിന് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിച്ചു.